നമസ്കാരം. മേപ്പാടിയിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ വഴി അറബിക്കടലിലേക്ക് ഒഴുകി. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് ചാലിയാർ പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി 19ഓളം പേരുടെ മൃതദേഹങ്ങളാണ് ഒഴുകിയെത്തിയത് കണ്ടെത്തിയിട്ടുള്ളത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിന്റെ തീരത്ത് മൃതദേഹങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. ഇരുട്ടുകുത്തി ഭാഗത്ത് പുഴയിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കണ്ടെത്തി. മുണ്ടക്കൈയിൽ നിന്ന് പുഴ ഒഴുകിയെത്തുന്നത് ചാലിയാറിലാണ് എന്നതാണ് ശ്രദ്ധേയം. രാവിലെ പുഴയുടെ പലയിടങ്ങളിലും വേറെയും സ്ഥലത്ത് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു കുട്ടിയുടേതുൾപ്പെടെ 6 പേരുടെ മൃതദേഹം രാവിലെ തന്നെ കണ്ടെടുക്കുകയായിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒഴുകി വന്നതാണെന്നാണ് നിഗമനം. വയനാടിന്റെ അതിർത്തി മേഖലയാണ് പോത്തുകൽ. ചാലിയാർ വനത്തിലൂടെ ശക്തമായ ഒഴുക്കിൽ മൃതശരീരങ്ങൾ പോത്തുകൽ മേഖലയിൽ എത്തിയതായിട്ടാണ് സംശയിക്കുന്നത്. വെള്ളിലമ്പാറ കോളനിയിൽ നിന്നാണ് 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഭൂതാനം മച്ചിക്കൈയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. വെള്ളിലമാടൻ ഭാഗത്ത് മൃതദേഹം ലഭിച്ചു. കുനിപ്പാറയിൽ നിന്ന് 3 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. മുൻകരുതലെന്നോണം മദ്രസയിൽ താമസിച്ചിരുന്നവരിൽ ചിലരെ മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. രാത്രി 1 മണിക്ക് ഭീകരമായ ശബ്ദം കേട്ടതോടെ തങ്ങൾ മദ്രസയ്ക്ക് സമീപത്തെ കുന്നിൽ ഓടിക്കയറിയെന്നാണ് കുടുങ്ങിക്കിടക്കുന്ന മിന്നത്ത് എന്ന സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. 150ഓളം പേരാണ് കുന്നിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിരവധി പേർ ഗുരുതര പരിക്കേറ്റ് കിടക്കുകയാണ്. എന്തു ചെയ്യണമെന്ന് പോലും അറിയില്ലെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. രാവിലെ വെളിച്ചം വീണതോടെ കുന്നിന് കീഴെയുള്ള സർവ്വതും ഒലിച്ചു പോയതായാണ് കാണുന്നത്. മുണ്ടക്കൈ ടൗൺ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഇല്ലാതെയായി. വെള്ളത്തിൽ ഒഴുകിപ്പോയ 3 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് മിന്നത്ത് പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തേക്ക് ചൊവ്വാഴ്ച എത്താൻ സാധിച്ചിട്ടില്ല. സ്ത്രീകളും കുട്ടികളുമാണ് മദ്രസയ്ക്ക് സമീപത്തെ കുന്നിലുള്ളത്. രക്ഷാപ്രവർത്തകരുടെ വരവും പ്രതീക്ഷിച്ചു കഴിയുകയാണ് അവർ. വയോധികരായ 2 പേർ ചോരയൊലിച്ചു കിടക്കുകയാണ്. ഗുരുതരമായ പരുക്കാണ് അവർക്കുള്ളത്. രക്ഷപ്പെടാനാവാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെയൊക്കെ നിസ്സഹായാവസ്ഥയിലാണ്. അതേസമയം വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയ ഹെലികോപ്റ്റർ പ്രതികൂല കാലാവസ്ഥ മൂലം കോഴിക്കോട്ടിറക്കി. ദുരന്തത്തിനിരയായവരുടെ മരണസംഖ്യ മണിക്കൂറുകൾ തോറും ഉയരുകയാണ്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ ജീവനോടെ രക്ഷപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയെ പുറം ലോകവുമായി ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായും തകർന്നു. മലവെള്ളപ്പാച്ചിലും മഴയും തുടരുന്നത് രക്ഷാദൗത്യം ദുഷ്കരമാക്കി. ഒട്ടേറെ കുടുംബങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാനോ അവരെ രക്ഷിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനിടെ വനത്തിലൂടെ പ്രവേശിച്ച മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള ശ്രമങ്ങളും രക്ഷാപ്രവർത്തകർ നടത്തുന്നുണ്ട്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായം പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ സംസാരിച്ച് എല്ലാ സഹായങ്ങളും നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിൽ പ്രധാനമന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എയർഫോഴ്സ് അടക്കം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഫലപ്രദമായി കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാലേ കാര്യങ്ങൾ വ്യക്തതയോടെ പറയാൻ കഴിയൂവെന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. നന്ദി.